AL-Azhar മെഡിക്കൽ കോളേജിലേക്ക് K S R T C bus സൗകര്യം. നമസ്കാരം, NATTURAJYAM NEWS സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് തൊടുപുഴ AL-Azhar മെഡിക്കൽ കോളേജ് നിർമ്മിതമായി പതിനഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായി K S R T C bus തൊടുപുഴ medical college സർവീസിന് തുടക്കം കുറിച്ചു. ദീർഘകാലത്തെ ഈ നാട്ടിലെ ജനങ്ങളുടെയും AL-Azhar മെഡിക്കൽ കോളേജ് മാനേജ്മെന്റ് സ്റ്റാഫ് അംഗങ്ങളുടെ ചിരകാല സ്വപ്നമാണ് K S R T C bus സൗകര്യം ഇന്ന് കോളേജിൻ്റെ മുറ്റത്തു നിന്നും തുടക്കം കുറിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ AL-Azhar group of institute chairman K M Moosa അവറുകൾ, AL-Azhar college managing director K M Ijaz, Idukki Thodupuzha depot A T O Manesh, medical college staff അംഗങ്ങൾ പങ്കെടുത്ത ഈ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചത് തൊടുപുഴ M L A P J Joseph sir.
ആരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം സതതം സഹായമായി തീർപ്പതും തിരുമുമ്പിൽ തിരുനാമത്തിൽ. നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാരുടെ വഴിയെല്ലാം സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. ആനന്ദയാലുവായി ദാക്ഷിണ്യശാലിയായോ സകല സ്തുതിയും.
ജീവനക്കാർക്കും സുരക്ഷിതത്വവും സുഗമവുമായ യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള മുന്നേറ്റമാണ് ഈ K S R T C service. പരിപാടിക്ക് ഔദ്യോഗിക തുടക്കം കുറിക്കുന്നതിനായി ബഹുമാനപ്പെട്ട AL-Azhar group of institutions chairman Shri K M Moosa സാറിനെ ക്ഷണിക്കുന്നു.
M L A Shri P J Joseph sir, registration നിർവഹിക്കുന്ന Manesh sir A T O Thodupuzha ഗ്രാമപഞ്ചായത്ത് നിയു- നിയുക്ത മെമ്പർ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും സുരക്ഷിതവും സുഗമവുമായ യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മുന്നേറ്റമാണ് നമ്മുടെ ഇന്നത്തെ ഈ K S R T C bus. എട്ട് പ്രാവശ്യം ഈ ക്യാമ്പസിൽ കയറി പോകുന്ന ഒരു ബസ്സാണ് ഇന്ന് നമ്മുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇന്ന് ഇവ ഇത് യാത്ര പുറപ്പെടുന്നതിന് മുമ്പായി നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ നമ്മുടെ M L A Joseph sir, Thodupuzha എന്ന് കേട്ടാൽ ജോസഫ് സാർ എന്നാണ്, വേറൊരു വാക്കില്ല. സാറിന് ഈ ബസ് ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം സാറിൻ്റെ വീട്ടിൽ ചെന്ന് ഇതിൻ്റെ അനുമതിക്ക് വേണ്ടി അപേക്ഷ കൊടുക്കുന്നതിന് പോകുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള എല്ലാവരും ഒപ്പിട്ട നിവേദനവും അതോടൊപ്പം തന്നെ സാറിൻ്റെ ലെറ്ററുമെല്ലാം വച്ചുകൊണ്ടാണ് ഈ രണ്ട് മൂന്ന് പ്രാവശ്യം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറിനെ ഞങ്ങൾ പോയി കണ്ടതും നമ്മുടെ ആഗ്രഹം ഇന്ന് സബലീകരിച്ചു. ലെവലിലുള്ള ടാറിങ് ആക്കി നമുക്ക് ഈ റോഡ് നല്ല നിലയിൽ കൊണ്ടുവരണമെന്ന് സാറിൻ്റെ ഉപദേശവും സാറിൻ്റെ അനുഗ്രഹവും അന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം സാഹിബായിരുന്നു ഇവിടെ അറിയിക്കുക. ഉദ്ഘാടനം ചെയ്യുന്നത് തൊടുപുഴയിൽ നിന്ന് നമ്മുടെ AL-Azhar മെഡിക്കൽ കോളേജിലുള്ള ഈ ബസ്സും അതോടൊപ്പം ഒരാഴ്ച കഴിഞ്ഞ് മൂവാറ്റുപുഴയിൽ നിന്നും ഇതുപോലെ തന്നെ ഒരു ബസ് ഈ ക്യാമ്പസിലേക്ക് കെ എസ് ആർ ടി സിയുടെ വരികയാണ്. രണ്ട് ബസ്സാണ് അനുവദിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയെ ഇന്നത്തെ ഈ സ്വാഗതം പ്രസംഗം ഞാൻ വളരെ ചുരുക്കുകയാണ്, വെയിലാണ്. സാറിനെ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഒരനുഗ്രഹമാണ് ഈ സ്ഥലം. ഈ നാട്ടിന് അഭിമാനമാണ്. ഇരുന്നൂറ്റമ്പത് സീറ്റ് കിട്ടിയിരിക്കുന്നു. വളരെ ജാഗരൂകരമായി ഇന്ന് പ്രവർത്തിക്കുന്ന കെ എം മൂസയെ അഭിനന്ദിക്കുന്നു. ബന്ധപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇന്ന് ഇവിടെ നിന്ന് ഈ ബസ് സർവീസ് തുടങ്ങുന്നത് ഈ ഹോസ്പിറ്റലിന് മാത്രമല്ല, മെഡിക്കൽ കോളേജിന് മാത്രമല്ല, നാട്ടുകാർക്കും വലിയ പ്രയോജനമാണ്. നാലും നാലും എട്ട്. ശ്രീ മനീഷ്, ഏ ആ പത്ത് ട്രിപ്പുണ്ട്. അപ്പോൾ എ ടി ഒ രംഗത്ത് വന്ന് പ്രവർത്തിക്കുന്നു. ഇനി മൂവാറ്റുപുഴയിൽ നിന്നും വരാനുണ്ട്. ഇപ്പോൾ ഇതിന് തുടക്കമായി. ഇങ്ങനെ റിക്വസ്റ്റ് തരാൻ തോന്നിയതേ, അത് ഞാൻ സഹായിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഭാവനാപൂർണമായി പ്രവർത്തിക്കുന്ന ശ്രീ കെ എം മൂസയെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇവിടുത്തെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
AL-Azhar മെഡിക്കൽ കോളേജിലേക്ക് ബസ് അനുവദിച്ചത് ഈ നാട്ടിലെ ജനങ്ങൾക്കും കൂടി വളരെ ഉപകാരപ്രദമാണ്. ഒരു ദിവസം പത്ത് ട്രിപ്പാണ് ബസ്. കൂടാതെ മൂവാറ്റുപുഴയിൽ നിന്ന് കല്ലൂർക്കാട് വഴി ഹൈവേ റൂട്ടിൽ കൂടെ പെരുമാഹണ്ടത്തെത്തി ഏഴൂർ റോഡ് വഴി പള്ളിത്താഴെ എത്തിക്കൊണ്ട് മെഡിക്കൽ കോളേജിൽ എത്തുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സർവീസ് ഇല്ലാതെ കിടന്ന ഏഴില്ലൂർ പെരുമാഹണ്ടം റോഡ്, കൂടാതെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും തൊടുപുഴ മേഖലകളിൽ നിന്നും നിരവധി രോഗികൾക്ക് മെഡിക്കൽ കോളേജ് എത്തുന്നതിനും യാത്രാ സൗകര്യങ്ങൾക്കും AL-Azhar മെഡിക്കൽ കോളേജ് നാടിന് തന്നെ മാതൃകയാകുന്നു. NATTURAJYAM NEWS വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് ഏഴല്ലൂരിൽ നിന്നും കെ കെ വിജയൻ.